ഓക്കെ.
മക്കളെ റാത്തല്ല, ഇന്നലെ ഒരാൾക്ക് ഭയങ്കര സംശയം. സംശയം എന്ന് വെച്ചാലേ എന്താ സംശയം നാസറാക്കാ? സംശയം എന്താ അറിയോ? മരാണോ ഇരുമ്പാണോ മരാണോ ഇരുമ്പാണോ നല്ലതെന്നാണ്.
മരം വെച്ചിട്ട് സിമെന്റ് ഇറക്കും.
ബാപ്പ ചീത്ത അറിയുന്നുണ്ടെങ്കിൽ മരമാണ് നല്ലത്. ബാപ്പാർക്ക് എന്ത് ചെയ്യൂല, ചിലവർക്ക് മരമില്ലാത്ത മുതൽ പറ്റൂല. നേരെ മറിച്ച് ബാപ്പ ചീത്ത അറിയില്ലാണ്ടെങ്കിൽ ഇരുമ്പാണ് നല്ലത്. രണ്ടു കൂട്ടരും നമ്മൾ കുറ്റം പറയണില്ല, ഇതും കുഴപ്പമില്ല അതും കുഴപ്പമില്ല. അപ്പം എന്താ വെച്ചാലേ ഇരുമ്പ് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ മരം വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ടും അത്രേ ഉള്ളൂ കേസ്. പിന്നെ ഈ ഇരുമ്പിനെ നമ്മൾ ഈ ഇരുമ്പ് കുറച്ച് കഴിഞ്ഞാൽ അവസ്ഥകൾ അറിയുള്ളൂ. മരം അതുപോലെ തന്നെ ഈ ചെതലുകൾ വഞ്ചതലുകളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പ്രയാസത്തിലുമാണ്. അപ്പോൾ രണ്ടും ഒരു തട്ടിലിട്ട് കഴിഞ്ഞാൽ തൂക്ക് കറക്റ്റാണ് അല്ല?
അതെ, ആ അങ്ങനെ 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 വരുന്നത്
അഷ്റഫാഖിൻ്റെ അഭിപ്രായം എന്താ? നല്ല നിങ്ങൾ പറയും, നിങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, നിങ്ങളെ അഭിപ്രായം എന്താ?
രണ്ടും ഇതന്നെ. ഇജിപ്പ ഈ പറഞ്ഞ സംഭവമാണ് ഉള്ളത്. നമ്മളിപ്പോ ഒന്നും ഇപ്പൊ നമ്മളിപ്പ അറിയൂല.
ഉള്ളത് ബാപ്പ ചീത്തരും. ആ
ഒരു 10-20 കൊല്ലം ഇപ്പൊ ആവുമ്പോഴേ
ആ അതാ അതാ ഇനി പിന്നെ ചീത്ത ഒരാളെ വാപ്പാരുണ്ടെങ്കിൽ വേഗം മരായി കൊടുക്കുക.
മരം വെച്ചാൽ, ഇപ്പോഴുള്ള മരം വെച്ചാലും ഇരുമ്പ് വെച്ചാലും ഒരു 15-20 കൊല്ലത്തെ ലൈഫ് എങ്ങനെയാലും കിട്ടും.
സെയിമാണ് കിട്ടും. ആൾക്കാരും 15 ഇട്ടാണ് വല്ലിട്ടാണ്. ആയിക്കോട്ടെ. അപ്പോളേ ഇങ്ങോട്ട് നമുക്ക് പറയാനുള്ള തന്നെയാണ്, രണ്ടും വെക്കണത് നല്ല സൂപ്പറാക്കിയിട്ട് സിമെൻറ്റിൽ സൈഡിൽ നിറച്ച് സിമെൻറ്റ് നിറച്ച് സിമെൻറ്റിന് ഗ്യാപ്പിട്ട് വരാൻ സാധ്യതകൾ ചാൻസുകൾ കുറച്ച് കൊടുക്കുക. ഇത് ടൈൽസ് ഇടുമ്പോൾ മാർബിൾ ഇടുമ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ല ഇപ്പോൾ കുറേ ഞങ്ങൾ എത്ര കയറ്റി വെച്ച് കുറേ ഇറക്കി വെച്ച് കുറേ ഇതാക്കി വെച്ച് അതൊന്നും കാര്യമില്ല. ടൈൽസ് ഇടുമ്പോൾ മാർബിൾ ഇടുമ്പോൾ ഞങ്ങൾ കറക്റ്റ് പറഞ്ഞു നിന്ന് എങ്ങനെ ഇവിടുന്ന് വെട്ടി വെട്ടി വന്ന് നിലം വിരിച്ച് വിരിച്ച് വന്നിട്ട് ഈ ഭാഗത്തെത്തുമ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ ഇതാ കുറച്ച് ഒരു ഗ്യാപ്പ് വെച്ചിട്ട് അറാൾഡേറ്റ്, അതായത് അറാൾഡേറ്റ് മിക്സ് ആക്കിയിട്ട് ഇറക്കി കൊടുക്കും. അറാൾഡേറ്റ് മിക്സാക്കി രണ്ട് സൈഡും കണ്ണിങ്ങിൽ ഈ കട്ടിങ് വരെ കട്ടിങ് ആക്കി എടുത്തിട്ട് ഫില്ലാക്കിയിട്ട് വെള്ളത്തിൻ്റെ ഒരംശം ഇതിലേക്ക് പോവാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതാ ഒന്നും ഒരു വിഷയമല്ല. അതേപോലെ തന്നെ മൊത്തം എല്ലാ ഭാഗത്തും എന്ത് ചെയ്യണം, അപ്പോൾ നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം ഇനി ഇതിൻ്റെ ഒരു കേസ് പറഞ്ഞുതരാം. സാധാരണ ഈ ഇരുമ്പിൻ്റെ കേസിൽ അത് ഞാൻ അടുത്തൊരു രണ്ട് വീഡിയോ ആക്കിയിട്ട് ചെയ്യാം നല്ലത്. അല്ലെങ്കിൽ പറഞ്ഞുതരാം, അപ്പോൾ തന്നെ പറഞ്ഞു പോവാം. ഈ ഇരുമ്പിൻ്റെ കേസിൽ സാധാരണ എങ്ങനെ വരല് വരാം, മറ്റേ ഇരുമ്പുകൾ അടിപ്പടി ഒരു പ്ലെയിന് പട്ടായിട്ടായിരുന്നു പണ്ട് വന്നിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കണ്ടെങ്കിൽ ആ പടി ഉണ്ടില്ല, ആ പടി ആ മുക്കാലിഞ്ചിൻ്റെ അരഞ്ചിൻ്റെ ഒക്കെ പൈപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ പറയുക പ്രശ്നം, ടൈൽസ് ഇട്ട് കോൺക്രീറ്റ് ഇട്ട് പരത്തി വരുമ്പോൾ ഏകദേശം അയിമക്ക് വരും. അപ്പോൾ ആ മാർബിളിൻ്റെ കഷ്ണം അവിടെ പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അവിടെ പൊട്ടും, കാരണം കുറേ കാലം കഴിയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു പൊട്ട് വരാൻ ഇത് ഇതിന് ഈ കമ്പിക്കൊരു എക്സ്പാൻഷൻ വരും. പിന്നെ ഇത് മാർബിളിന് വരുമ്പോൾ മാർബിളിനൊരു പ്രയാസമായിട്ട് വരും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, എപ്പോഴും ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നാസറാക്ക കൂടെ വെച്ചിങ്ങനെ അങ്ങനെ അറിയാം. ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കോൺക്രീറ്റ് ഇതിന് തീർമ കൊടുക്കണം. ഇതിന് തീർമ ഈ തറക്ക് കൊടുക്കരുത് കേട്ടോ. ഈ തറക്ക് കോണി അടിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കോണി അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു ഇഞ്ച് പൊക്കി അടിക്കണം. ഒരു ഇഞ്ച് 1.5 ഇഞ്ച് പൊക്കി അടിക്കുക. കാരണം എന്താ വെച്ചാൽ ആ ഫസ്റ്റ് സ്റ്റെപ്പ് 1.5 ഇഞ്ച് പൊങ്ങി വരണം, അല്ലെങ്കിൽ പിന്നെ ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിന് ശ്രദ്ധിക്കാതെ ഇതിന് എന്ത് ചെയ്യുക, കോൺക്രീറ്റ് കാരണം ഫുള്ള് വാട്ടർ ലെവലാക്കിയിട്ട് നൂലടിച്ചിട്ട് നിലം കോൺക്രീറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാം, നിലം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ആ കണ്ട സംഭവം അതാ, ആ കണ്ട ഒരു പീസ്, ആ ഒരു പീസ് മൂടിപ്പോവും. ആ ഒരു പീസ് കറക്റ്റായിട്ട് കോൺക്രീറ്റ് ടൈം കൂടി വരും. എല്ലാ ഭാഗത്തും മൊത്തത്തിൽ കോൺക്രീറ്റ് ടൈം വരും. കോൺക്രീറ്റ് ടൈം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് പിന്നെ അതിൻ്റെ മേലൊക്കെ പരിക്കനും മറ്റും കൂടി വന്നാൽ പ്രശ്നം ഉണ്ടാവില്ല. ആ എക്സ്പാൻഷൻ എന്ത് ചെയ്യും, ആ പരിക്കലിന് പോകും. ഇത് മാർബിൾമക്ക് ഡയറക്റ്റ് അടിക്കില്ല, ടൈൽസുമക്ക് ഡയറക്റ്റ് അടിക്കില്ല. കാരണം എന്താ പറയുക, ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ടൈൽസ് പിന്നീട് കിട്ടാൻ ചാൻസ് കുറവാകും. ഈ മാർബിളിൻ്റെ ഒരു പീസ് പിന്നെ കിട്ടാൻ ചാൻസ് കുറവാകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഓക്കെ, പിന്നെ സൈഡൊക്കെ അതേപോലെ ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കോൺക്രീറ്റിൽ ഫില്ല് ചെയ്യണോ സിമെൻറ്റിൽ ഫില്ല് ചെയ്യണോ എന്ന് ചോദിക്കും ചിലർ. സിമെൻറ്റിൽ ഫില്ല് ചെയ്യണം നല്ല കേട്ടോ, കോൺക്രീറ്റിൽ ഫില്ല് ചെയ്യരുത്. ടോപ്പൊക്കെ എന്ത് ചെയ്യുക, ടോപ്പൊക്കെ പരത്തണം. കോൺക്രീറ്റിൽ ഫില്ല് ചെയ്യാതെ എന്ത് ചെയ്യുക, സിമെൻറ്റിൽ ഫില്ല് ചെയ്യാൻ നോക്കുക. പിന്നീട് എപ്പോഴെങ്കിലും ഇത് എടുക്കേണ്ട സാഹചര്യം വന്നാലിതാ ഇത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ കോൺക്രീറ്റ് ആണെങ്കിൽ എന്ത് ചെയ്തു, കോൺക്രീറ്റ് പോലെ തന്നെ ആവും. പക്ഷേ എങ്കിലും ഇത് ഈ കല്ലൊക്കെ കൂടി പൊളിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ സിമെൻറ്റിൽ ഫില്ലായി കഴിഞ്ഞാൽ എന്താ ഒരു സൗണ്ട് കേല ഉണ്ടോ, സൗണ്ട് ഉണ്ടാവില്ല. അത് ശ്രദ്ധിച്ചാൽ മതി, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത്ര പറയാനുള്ളൂ. വേറെ ഇപ്പോൾ ഇരുമ്പ് മരം അതൊക്കെ നമ്മൾ പണിയെടുക്കും. പിന്നെ മരം എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ വല്യമാർ പറയും, എടാ ഞാൻ വന്ന കാലത്തുള്ള പിലാവാണ് അത് എന്ന്. ആ വല്യമാർ ഇപ്പോൾ ആ പെരയിൽ വന്നിട്ട് 7 കൊല്ലമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വിശ്വാസമാണ്. അപ്പോൾ ആ സാധനം ധൈര്യത്തിൽ എടുക്കാം നമുക്ക്. അപ്പോൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചൊക്കെ നിങ്ങൾ ചെയ്യാം. ഞങ്ങളിവിടെ പണിയെടുക്കട്ടെ. ഓക്കെ, ചില കാര്യങ്ങൾക്ക് മറുപടി ഇതിൽ തരാൻ കഴിയണമെന്നില്ല, അതുകൊണ്ടാണ് ചിലതിൽ തരാത്തത്.